വിക്കിപീഡിയന്റെ ഒരു കാര്യം, അതായത് വിക്കിപീഡിയനെ ശരിക്കും നമ്പാൻ പറ്റില്ല ഒരു കാര്യത്തിലും. കാരണം വിക്കിപീഡിയയിൽ ആർക്ക് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഈ ഇസ്ലാമിസ്റ്റ് ലോബികൾക്കൊക്കെ ടെററിസം എന്ന് പറയുന്നത്, ഇപ്പോൾ ഹമാസിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഹമാസിന്റെ ഈ മെമ്പേഴ്സിന് ടെററിസം കാണിക്കാൻ വേണ്ടി ശമ്പളം കൊടുത്തിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ ആ രീതിയിലൊരു കോർപ്പറേറ്റ് സംഘടനയാണ് ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ എഴുതാനും ആ രീതിയിൽ പറയാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ തന്നെ, ഞാൻ തന്നെ ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടിയിട്ട് എഴുതിയിരുന്ന ഒരാളായിരുന്നു. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ശമ്പളം കിട്ടാൻ വേണ്ടി എഴുതിയതല്ല ഞാൻ. കാരണം പക്ഷെ നമ്മൾ ഈ Media വണ്ണ് മാധ്യമവും വീട്ടിൽ നിന്നുള്ള ജമാഅത്തെ ഇസ്ലാമി പ്രൂണിങ്ങും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ എഴുതിയത്. അപ്പൊ ആ രീതിയിൽ എഴുതുന്ന ആൾക്കാരുണ്ട് വിക്കിപീഡിയയിൽ. അപ്പൊ ബ്ലോഗുകൾ പോലെ എഴുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും എഴുതാം. ഈ പറഞ്ഞ പോലെ തന്നെ പൈസ കൊടുത്ത് എഴുതിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, IT സെല്ലുകളുണ്ട്. അപ്പൊ ഇസ്ലാമിസ്റ്റുകൾക്ക് അവർക്ക് രീതിയിൽ നരേറ്റീവ് സെറ്റ് ചെയ്തിട്ട് എഴുതാം, ലെഫ്റ്റുകൾക്ക് എഴുതാം. അപ്പൊ ആ രീതിയിൽ എഴുതുമ്പോൾ നമുക്ക് പൊളിറ്റിക്സിന്റെ കാര്യത്തിലും നമ്പാൻ പറ്റത്തില്ല. ഇനിയിപ്പോ സയൻസിന്റെ കാര്യത്തിലും ഒരു ചെറിയ തിരുത്തുണ്ട് പോക്കിരി. സയൻസിന്റെ കാര്യത്തിൽ നമുക്ക് വിക്കിപീഡിയനെ നമ്പാൻ പറ്റില്ല. കാരണം ഞാൻ മാസ്റ്റേഴ്സിന് പഠിക്കുമ്പോൾ നമ്മുടെ DNA molecular DNA analysis, PCR analysis ഒക്കെ ഉണ്ട്, പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ, അങ്ങനത്തെ ഒരു പേപ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ നമുക്ക് എഴുതാൻ. അപ്പൊ ഞാനിതിന് റെഫർ ചെയ്തിരുന്നത് വിക്കിപീഡിയ ആയിരുന്നു. ഞാൻ എന്റെ പേപ്പറിൽ എഴുതിയത് അസല് പൊള്ളത്തരങ്ങളായിരുന്നു, അതിനെപ്പറ്റി ആൻസർ എഴുതിയിരുന്നത്. പിന്നെ ഓപ്പൺ ടെക്സ്റ്റ് ബുക്സ് ഒന്നും അവൈലബിൾ അല്ല മാസ്റ്റേഴ്സിന്. അപ്പോൾ നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് പഠിക്കുകയും അങ്ങനെ എഴുതുന്ന ഒരു പരിപാടിയാണ്. മാസ്റ്റേഴ്സിലോട്ട് എല്ലാവരും എത്തുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ആയിരുന്നു. അപ്പോൾ നമ്മൾ വിക്കിപീഡിയ എഴുതുന്നുണ്ട്, പിന്നെ എന്താ പറയുക, സോഴ്സായിട്ട് എടുത്തിരുന്നത്. എന്നിട്ട് ആന ശുദ്ധ മണ്ടത്തരങ്ങളായിരുന്നു PCR-നെ പറ്റിയിട്ട് പോളിമറൈസ് ചെയിൻ റിയാക്ഷനെ പറ്റിയൊക്കെ എഴുതിച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ വേറെ പല സോഴ്സസ് നോക്കിയിട്ട് പഠിക്കാനും എഴുതാനും ഒക്കെ പഠിച്ച് അങ്ങനെയാണ് മാറുന്നത്. വിക്കിപീഡിയനെ ഒരു കാര്യത്തിൽ നമ്പാൻ പറ്റില്ല. ഒരു പ്രിലിമിനറി ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ ഒരു സാധനത്തിനെ വായിക്കാൻ വേണ്ടി വായിക്കാം. പക്ഷെ ആ കാര്യത്തിലും ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ ബയസസ് ഇവർ കേറ്റും. അപ്പോൾ ഈ തലക്കെട്ടുകൾ വായിക്കുമ്പോൾ പോലെ തന്നെ വിക്കിപീഡിയയിലെ തലക്കെട്ടുകൾ വായിച്ചിട്ട് ഫസ്റ്റ് 2-3 സെന്റൻസ് വായിച്ചു പോകുമ്പോഴും പ്രശ്നമാണ്. അപ്പോൾ ബയസ് ഇപ്പോൾ ആർക്കും എന്ത് രീതിയിൽ എഴുതാന്ന് പറയുമ്പോൾ അത് അവിടെ ബയസ് ഉണ്ടാവും. അവർ അപ്പൊ ആ രീതിയിൽ IT സെല്ലും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിതെന്ന്, മിസ്ഇൻഫർമേഷൻ, ഡിസ്ഇൻഫർമേഷൻ. അപ്പൊ ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ വിക്കിപീഡിയനെ നമ്പാൻ പറ്റില്ല. ഏറ്റവും നമ്പാൻ പറ്റുന്നത് സയന്റിഫിക് പേപ്പേഴ്സാണ്. പക്ഷെ അവിടെയും പ്രശ്നങ്ങളുണ്ട്. അവിടെയും ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെയും കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്.
കോൺഫ്ലിക്ട് ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതി കൊടുക്കണം എന്നിട്ട് അവസാനം പേപ്പറിന്റെ ലാസ്റ്റ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും ഫണ്ടിങ്ങും കാര്യം എൻചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി കൊടുക്കാറൊക്കെ ഉണ്ട് പേപ്പറിന്റെ ഇതിൽ. അപ്പൊ അവിടെയും ബയസസ് ഉണ്ട്. ബയസസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് നമ്മൾ ഒരു കാര്യത്തിനെ പറ്റി പലതും നമ്മൾ റെഫർ ചെയ്യുക എന്നുള്ളതാണ്. കുറെ റെഫർ ചെയ്ത് എത്തുമ്പോൾ നമുക്ക് ബയസസ് ഒഴിവാക്കാൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ RSSന്റെ കമ്പാരിസൺ എന്ന് പറയുന്നത് ഇത് പോക്രി പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ കുറെ IT cell പരിപാടികൾ വെച്ചിട്ട് ലെഫ്റ്റ് നരേറ്റീവ്, ഇസ്ലാമോ ലെഫ്റ്റ് നരേറ്റീവ് കളിക്കുന്ന കളികളാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ, ഇസ്ലാമിക് ടെററിസ്റ്റ് ഓർഗനൈസേഷന്റെ ഓഫ് ഷൂട്ടാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുള്ള. അപ്പൊ അവർക്ക് ഇവരായിട്ട് ലിങ്കുകളുണ്ട്. കാരണം ഞാൻ എൻ്റെ വീട്ടില് ഈ സയ്യിദ് കുത്തുബ് എന്ന് പറയുന്ന ഹസനുൽ ബന്നി സയ്യിദ് കുത്തുബാണ് മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകന്മാർ. ഇതിൽ സയ്യിദ് കുത്തുബ് ഖുറാന ട്രാൻസ്ലേഷനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ തഫ്സീർ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഈ തഫ്സീറുകളൊക്കെ സയ്യിദ് കുത്തുബിന്റെ തഫ്സീറുകളായിരുന്നു. അപ്പൊ ആ രീതിയിൽ നമ്മൾ വായിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ ആ തഫ്സീറുകളിൽ എക്സ്പ്ലനേഷനിൽ ഉണ്ടാവും. പിന്നെ മൗദൂദിന്റെ എക്സ്പ്ലനേഷൻസ്, മൗദൂദി എന്ന് പറയുന്ന ഷെയ്ഖ് അബുൽ അല മൗദൂദി എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിന്റെ ഇന്ത്യയിലെ സ്ഥാപകൻ. അപ്പോൾ അവരുടെ തഫ്സീറുകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി പൊളിറ്റിസൈസ്ഡ് ആവും, നമ്മൾ ഇസ്ലാമൈസ്ഡ് ആവും, നമ്മൾ റാഡിക്കലൈസ്ഡ് ആവും. അപ്പൊ ആ രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ പുസ്തകങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ട്രാൻസ്ലേറ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലിങ്കുകളുണ്ട് മുസ്ലിം ബ്രദർഹുഡ് ആയിട്ട്. ഇപ്പൊ അതേമാതിരി തന്നെ സൈനബുൽ ഗസാലി എന്ന് പറയുന്ന ഒരു സ്ത്രീന്റെ ഒരു കഥ ഉണ്ട്. മുസ്ലിങ്ങൾക്ക് സ്ത്രീ അല്ല, Islam സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, പൂട്ടുകയാണെന്നൊക്കെ ബാക്കിയുള്ളവർ പറയുമ്പോൾ സൈനബുൽ ഗസാലിന്റെ പുസ്തകം എടുത്ത് വെച്ചിട്ടാണ് മുസ്ലിം ബ്രദർഹുഡ് വലിയ കാര്യത്തിൽ പറയാറുള്ളത്. ഇതിന്റെ മുസ്ലിം ട്രാൻസ്ലേഷൻ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടന മുസ്ലിം ബ്രദർഹുഡിന്റെ പുസ്തകങ്ങളും ട്രാൻസ്ലേഷൻസും ഒക്കെ കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യയിലും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കൊരു കാഡർ സിസ്റ്റം ഉണ്ട്. ഇതിനെ തല്ലാനും കൊല്ലാനും നടക്കുന്ന രീതിയിലുള്ള SDPI, PFI പോലത്തെ സാധനങ്ങളുണ്ട്. അവരങ്ങനെ ഗ്രൂം ചെയ്തെടുക്കും കുട്ടികളെയും ഇതൊക്കെ. അതാണ് പിന്നീട് പിൽക്കാലത്ത് പിന്നെ സിമിയായി മാറുന്നതും, പിന്നീട് അത് NDF ആയി മാറി, പിന്നീട് PFI ആയി മാറി, SDPI, ഇനിയിപ്പോ വേറെ സാധനങ്ങളൊക്കെ ആയിട്ട് മാറും. അപ്പോൾ അവർക്ക് ലിങ്കുകളുണ്ട് ഇന്റർനാഷണലി. അപ്പൊ ഇവരുടെ സാധനങ്ങൾ ഇവരാണ് എന്ത് ചെയ്യുന്നത്, മീഡിയയിലും കാര്യങ്ങളൊക്കെ Media ഹൗസുകളുണ്ട്, മീഡിയ വണ്ണ്, പിന്നെ ഇങ്ങനത്തെ എന്താ പറയാ മാധ്യമം. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ വിക്കിപീഡിയയും ഇതൊക്കെ റെഫർ ചെയ്യുന്നത്. അപ്പൊ ഈ ഇപ്പൊ ChatGPT ആണെങ്കിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് റെഫർ ചെയ്യുന്നത്. അപ്പൊ സോഴ്സസ് ബയസ്ഡ് ആകുമ്പോൾ ആ തരുന്ന ഇൻഫർമേഷൻ ബയസ്ഡ് ആവും.
അപ്പോ അങ്ങനത്തെ രീതിയിലാണ് ഈ RSSനെ അവർ ഇങ്ങനെ ഒരു എന്താ പറയുക വലിയ എന്തോ ഭൂതമാക്കി കൊണ്ടു നടക്കുന്നത്. സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ RSS എന്താണെന്ന് അറിയണം, അതിന്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്താണെന്ന് അറിയണം. നമ്മൾ പിന്നീടാണ് അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പരിചയപ്പെടുന്നത്, മനസ്സിലാക്കണം കാര്യങ്ങളൊക്കെ. അപ്പോ അങ്ങനത്തെ കുറെ അറിവുകൾ ഇതിൽ കിട്ടാനുണ്ട്. എപ്പോഴും പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന വലിയൊരു ഫാക്ടറാണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. എക്സ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുർത്തദുകളെ സംബന്ധിച്ചിടത്തോളം. എക്സ് മുസ്ലിം ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം എനിക്ക് ഇഷ്ടമല്ല എക്സ് മുസ്ലിം എന്ന് പറയുന്നത്. പല എക്സ് മുസ്ലിങ്ങളും ഈ പറഞ്ഞ പോലെ ബയസ്ഡ് ആണ്. പോക്രി പറഞ്ഞ പോലെ തന്നെ RSSനെ നിയോനാസിയും മറ്റേ എന്താ പറയാ നമ്മുടെ എന്താ പറയാ ഹമാസും സാധനങ്ങളൊക്കെ കമ്പാരിസൺ ചെയ്യുന്നു, ISIS ഒക്കെ കമ്പാരിസൺ ചെയ്യുന്നു. അപ്പൊ നമുക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പൊ മുർത്തദുകളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഇതിനോടൊരു വാക്സിനേഷൻ ചെയ്യപ്പെട്ടവരാണ്, കാരണം ഇതൊക്കെ വിട്ടുപോകുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അവർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള അറിവുകളുണ്ടാവും. അപ്പൊ ChatGPT കൊണ്ടുവന്നു കഴിഞ്ഞാലും ഏത് ആജാനബാഹു അജഗജാന്തര സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്ക് കാര്യങ്ങളിൽ അറിവുകളുണ്ട്. അപ്പൊ ആ അറിവിനെ തോൽപ്പിക്കാൻ, പേഴ്സണൽ എക്സ്പീരിയൻസിനെ, എപ്പിസ്റ്റമോളജിനെ തോൽപ്പിക്കാൻ, അതിനെ തോൽപ്പിക്കാൻ ഇവർക്ക് ChatGPT എടുത്ത് കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മൾ വാക്സിനേറ്റ് ചെയ്യപ്പെട്ട ആൾക്കാരാണ്, കാരണം ഇതൊക്കെ വിട്ടുപോകുന്ന ആൾക്കാരല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു അസുഖം പിടിച്ചിട്ട് അസുഖം മാറിക്കഴിഞ്ഞാൽ അയാൾക്ക് അതിനോടൊരു വാക്സിനേഷൻ ഉണ്ടാവും, ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടാവും. ഇപ്പൊ മഞ്ഞപ്പിത്തത്തിന്റെ കാര്യത്തിലും ചിക്കൻ ബോക്സ് അല്ലേ,
അങ്ങനല്ല കേട്ടോ, ചിലോല് തിരിച്ചൊക്കെ പോണ്ട് കേട്ടോ.
അതുണ്ട്. കുറെ ചില ആൾക്കാർക്ക് ഇത് വരും ചിക്കൻ ബോക്സിന്റെ കാര്യത്തിലൊക്കെ.
ആ
അപ്പോ ചിരിച്ചു പോകുന്നത് എന്താന്ന് നമുക്ക് മനസ്സിലാക്കണ്ട, അതൊരു വേറെ സയന്റിഫിക് ടോപ്പിക്കാണ്.
അല്ല, അത് വേണ്ട, അതിലേക്ക് അല്ലല്ല, അതിലേക്ക് പോണ്ട. അല്ല, TR കൊറേ, TR ചോദിച്ച നമ്മള് കൊറേ പറഞ്ഞ്, TRന് ഉത്തരം കിട്ടിയോ ആവോ?
അല്ല അതല്ല, അത് അല്ല, അതിപ്പോഴല്ല, അല്ല
ഓക്കെ ഓക്കെ.
അതില് കുറെ റിസർച്ച് ചെയ്യാനുണ്ട്. അപ്പോ ഞാൻ പറയുന്നത് ഇതില് അതിപ്പോ ഈ എക്സ് മുസ്ലിങ്ങളെ കാര്യം പറഞ്ഞ പോലെ തന്നെ തിരിച്ചു പോവാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഇതിനെ RSSനെ ഇതിനായിട്ട് കമ്പാരിസൺ ചെയ്യുന്നു, ISIS ആയിട്ട് കമ്പാരിസൺ ചെയ്യുന്നു, പിന്നെ ഹമാസിന്റെ പരിപാടികൾ മനസ്സിലാക്കാത്ത എക്സ് മുസ്ലിങ്ങൾ. അപ്പൊ അങ്ങനത്തെ കാര്യം അതൊന്നും മനസ്സിലാവണില്ല, പക്ഷെ എക്സ് മുസ്ലിങ്ങളാ. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഇപ്പോ എക്സെപ്ഷണൽ കേസസ് ആണ്, നമ്മുടെ എന്താ തിരിച്ചു പോയ ആൾക്കാരാണ്, ഈ വാക്സിനേഷൻ കിട്ടിയിട്ടും തിരിച്ചു പോയ, അല്ലെങ്കിൽ അത് വർക്കൗട്ട് ആവാത്ത ആൾക്കാരാണ്, അതുണ്ടാവുമല്ലോ കുറച്ച് പേര്. അപ്പോ അങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പോ പിന്നെ ഈ ഒരു നരേറ്റീവിന്റെ കാര്യത്തിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ന്യൂസ് പിന്നെ നമ്മുടെ ഗ്രേറ്റ തൺബർഗിന്റെ പോലത്തെ ഫ്ലോട്ടിലാസ് ഒക്കെ ഫണ്ട് ചെയ്തത് ഹമാസ് ആണെന്ന് പറഞ്ഞ ജെറുസലേം പോസ്റ്റിൽ പിന്നെ വന്നിട്ടുണ്ട്.
കണ്ടിരുന്നു. ഉം. അതിന്റെ ഏടും ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല.
അതെ, അപ്പൊ
അതൊക്കെ തന്നെയാണ് ഇവരുടെ ഇത്. ഇവിടെ സ്റ്റേജിൽ പോയിട്ട് പേര് വിളിക്കുക, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പെർഫോമേറ്റീവ് വോക്സിന്റെ ഓരോ തമാശകൾ, അതുകൊണ്ടൊന്നും റിയൽ ചേഞ്ച് ഇല്ല. അവർ ഈ ബോട്ടും പിടിച്ച് അവിടെ പോയി അതിൻ്റെ അകത്ത് ഏടും ഇല്ല, ഒന്നുമില്ല, വെറുതെ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്.
അവരുടെ അവര് IDF വരണമെന്ന് കണ്ടപ്പോൾ തന്നെ അവരുടെ ഫോണൊക്കെ എടുത്ത് എറിയുന്ന വീഡിയോ ഒക്കെ ഉണ്ട്.
അതെ, അത് ഇതാണ് സംഭവം. ഈ ഫ്ലോട്ടില എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ എന്തുകൊണ്ട് സുഡാനിലോട്ട് പോണില്ല?
യമനിലോട്ട് പോകുന്നില്ല, നൈജീരിയയിലോട്ട് പോകുന്നില്ല, കോങ്കോയിലോട്ട് പോകുന്നില്ല, സിറിയയിലോട്ട് പോകുന്നില്ല, ഇറാനിലോട്ട് പോകുന്നില്ല. അത് ഇറാനിലൊക്കെ പോയിട്ട് ഇറാന്റെ ഗവൺമെന്റ് എന്തോ വലിയ സംഭവമാക്കിയിട്ടാണ് സംസാരിക്കുന്നത് ഇതേ ലെഫ്റ്റുകൾ. അപ്പൊ ഇതൊരു ഫണ്ടിങ് കോർപ്പറേറ്റ് ലോബിങ് ആണ്, ഒരു കോർപ്പറേറ്റ് അജണ്ടയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക് ടെററിസത്തിന്റെ കോർപ്പറേറ്റ് അജണ്ട. ഇവരെ തന്നെ ഫണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഫ്ലോട്ടിലകളെ പലസ്തീനിലോട്ട് കൊണ്ടുവരുന്നു. ഹമാസ് തന്നെ ഫണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഫ്ലോട്ടിലകളോട് പലസ്തീനിലോട്ട് കൊണ്ടുവരുന്നു. എന്താണ് അവരുടെ ആ ഒരു PR പരിപാടികൾ? PR-ലെ പരിപാടികൾ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. 5 പൈസക്ക് എന്താ പറയാ, സ്വന്തം ആൾക്കാരെ പട്ടിണി കിട്ടാ കഴിഞ്ഞാലും PR വർക്കിൽ അടിപൊളിയാണ്. എങ്ങനെയും ജൂതന്മാരെ കൊല്ലണല്ലോ, ആൾക്കാരെ മുന്നിൽ താറുമാറാക്കണം, കാഫിറുകളെ കൊല്ലണം. അപ്പൊ ആ രീതി അതിന് ഏതറ്റം വരെയും പോകുന്ന ഒരു കോർപ്പറേറ്റ് മൈൻഡ് സെറ്റ് ഉള്ള സാധനമാണ് ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആ രീതിയിൽ റിപ്പോർട്ട്സ് വന്നിട്ടുണ്ട്. ഈ ഗ്രേറ്റ തൺബർഗ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഫണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്, ഫ്ലോട്ടിലകളെ ഫണ്ട് ചെയ്യിപ്പിച്ചത് ഇവരാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിന് പിന്നെ ഇവരെ കൊന്നിട്ട് ഇവരെ തടഞ്ഞു വെക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇവരെ കൊണ്ടുവരുന്നു, ഇവര് വീണ്ടും വരുന്നു, ഇവരെ വീണ്ടും തിരിച്ചയക്കുന്നു. ഇസ്രായേലിന് വട്ടുപിടിച്ചിട്ടുണ്ടോ? രണ്ടാമത്തെ പ്രാവശ്യമാണ് തിരിച്ചയക്കണത് ഈ ഗ്രേറ്റ തൺബർഗിനെ. തലക്ക് വെളിവില്ലാന്ന്, ഫണ്ടിങ് കിട്ടുന്നതാണല്ലോ. അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇസ്രായേൽ കൊല്ലില്ല എന്ന് അറിയും ചെയ്യാം. അങ്ങനെ തീവ്രവാദികളാണെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. തീവ്രവാദികളെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്നറിയാം. അതാണ് ഇസ്രായേൽ. അതാണ് നമ്മൾ പറയുന്നത് ഇസ്രായേൽ എന്ന ടെററിസ്റ്റ് സ്റ്റേറ്റിൽ. അതന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്, ഉദാഹരണം എന്ന് പറയുന്നത്. ഇതേപോലെ സുഡാനിൽ പോയി ഞാൻ തിരിച്ചു വരുമോ? ഇല്ല. അതുകൊണ്ടാണ് പോവാത്തത്. ഇതുവരെ ഫണ്ടിങ് അവിടെ കിട്ടുന്നുമില്ല. ഇത് ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്, തിരിച്ചു പോകുമെന്ന് ഉറപ്പുമുണ്ട്. കാരണം ഇസ്രായേൽ ടെററിസ്റ്റ് സ്റ്റേറ്റ് അല്ലാത്തത് കൊണ്ടാണ്. ഇസ്രായേൽ ഒരു നല്ല ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് ആയതുകൊണ്ടാണ്, മനുഷ്യത്വമുള്ളവരായതുകൊണ്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇസ്രായേൽ ഇതിനെതിരെ എന്താണ് കൊടുത്തിട്ടുള്ളത്? വാർഷിപ്സ് ആണോ? കൊല്ലാൻ വേണ്ടിയിട്ടാണോ തൊടുത്തിട്ടുള്ളത്? അല്ലല്ലോ. ഇറാനിൽ ചെയ്ത പോലെ സ്ത്രീകളെ കൊല്ലുകയും പിന്നെ കത്തിയരിക്കുകയും ആസിഡ് അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഐസിസ് ചെയ്ത പോലെ യസീദിസ് പെൺകുട്ടികളെ കൂട്ടിലിട്ടിട്ട് കരിച്ചു കളയുകയാണ് ചെയ്തിട്ടുള്ളത്? അല്ലല്ലോ. ഇസ്രായേൽ എന്താ ചെയ്തിട്ടുള്ളത്? ഇസ്രായേൽ ഇതിനെതിരെ പിന്നെ ഫ്ലോട്ടിലകൾ തിരിച്ചു അയക്കുന്നു. അതല്ലേ ചെയ്തിട്ടുള്ളത്. അല്ലാതെ വാർഷിപ്സ് അയച്ചിട്ട് ഇവരെ കൊല്ലാക്കൊല ചെയ്യല്ലല്ലോ ചെയ്തിട്ടുള്ളത്. ഇവരെ പിടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് അയക്കുന്നു. ഇസ്രായേൽ തന്നെ ഫ്ലോട്ടിലകൾ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഓക്കെ.